പെട്ടി പെട്ടി പാലറ്റു പെട്ടി
പെട്ടി തുറന്നപ്പോ പാപ്പി പൊട്ടി,
പെട്ടി തുറന്നപ്പോ പാപ്പി പൊട്ടി,
ഒമ്പതാം ക്ലാസ്സിലും പാപ്പി പൊട്ടി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പിയിലാണ് ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ സീറ്റുകൾ നഷ്ടമായത്.
ഒരു വെടിയും മിന്നലും മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
അടി അടിയോടടി മുടിഞ്ഞടി പുത്തരിക്കണ്ടം മൈതാനത്തിൽ എന്റെ പൊന്നോ പൊരിഞ്ഞടി.
തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയെ ചൊല്ലി ഉത്തർപ്രദേശ് ബി ജെ പിയിൽ പരസ്യ പോരുമുറുകുന്നു. മുസഫർനഗറിലെ തന്റെ തോൽവിക്ക് കാരണം മുൻ എം എൽ എ ആണെന്ന് മുൻ കേന്ദ്രമന്ത്രി സഞ്ജീവ് ബല്യാൻ തുറന്നടിച്ചു.
മുസാഫർ നഗർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും രണ്ട് തവണ വിജയിച്ച മുൻ കേന്ദ്രമന്ത്രി സഞ്ജീവ് ബല്യാനാണ് പ്രദേശത്തെ മുൻ എം എൽ എ ആയ സംഗീത് സിംഗ് സോമാണ് തന്റെ തോൽവിക്ക് കാരണമെന്ന് തുറന്നടിച്ചിരിക്കുന്നത്.
നിന്റെ കഥ ഞാൻ കഴിക്കും. നീ ഒരു പുല്ലും ചെയ്യൂലടാ പുല്ലേ.
രജ്പുത്ത് വിഭാഗത്തിൽ നിന്നുള്ള എതിർപ്പും തോൽവിക്ക് കാരണമായെന്നും രജ്പുത്ത് വിഭാഗക്കാരനായ സംഗീത് സോം സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിച്ചെന്നും ബല്യാൻ ആരോപിച്ചു.
നക്കി പോടാ പെറുക്കി. എരപ്പാളി, ഒന്നുകിൽ നീ, അല്ലെങ്കിൽ ഞാൻ, ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ നീ.
അഹങ്കരിച്ചവരെ ജനം ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിൽ ഒതുക്കിയെന്ന് ആർ എസ് എസ് ദേശീയ നിർവാഹക സമിതി അംഗമായ ഇന്ദ്രേഷ് കുമാറിന്റെ പ്രസ്താവന.
ഒന്നുകിൽ തന്റെ മോള് വിധവ, അല്ലെങ്കിൽ തന്റെ ഭാര്യ വിധവ.
രാജസ്ഥാനിലെ ജയ്പൂരിൽ പൊതുപരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് പാർട്ടിയുടെയും നേതാക്കളുടെയും പേരെടുത്തു പറയാതെയുള്ള ആർ എസ് എസ് നേതാവ് ഇന്ദ്രേഷ് കുമാറിന്റെ വിമർശനം. അഹങ്കരിച്ച ഏറ്റവും വലിയ പാർട്ടിയെ ദൈവം ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്നിൽ നിർത്തിയെന്നാണ് പരാമർശം.
നിന്നെ ഞാനിന്ന് കൊല്ലോടാ കുരുത്തം കെട്ടവനെ.
പിശാച് വലിയ ശല്യമായല്ലോ.
അതേടാ, ഞാൻ നിനക്കൊരു ശല്യാന്ന് എനിക്കറിയാടാ.
താൻ മാത്രമല്ലടോ, ദേ താഴെ.